മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ അഞ്ചംഗ ഉപസമിതിയുടെ പരിശോധന തുടരുന്നു. 7 മാസങ്ങൾക്ക് ശേഷമാണ് സമിതി അണക്കെട്ടിൽ സന്ദർശനം നടത്തുന്നത്. 130.45 അടിയാണ് അണക്കെട്ടിലെ ഇന്നത്തെ ജലനിരപ്പ്. വിശദാംശങ്ങളുമായി ജെറിൻ ചേർന്ന്. ജെറിൻ, ഇപ്പോഴും പരിശോധന തുടരുകയാണോ?
നിതിൻ, മുല്ലപ്പെരിയാറിന്റെ വൃഷ്ടിപ്രദേശത്തും അതോടൊപ്പം തന്നെ തേക്കടിയിലൊക്കെ ഇപ്പോൾ നേരിയ തോതിൽ മഴ പെയ്യുകയാണ്. എന്നിരുന്നാൽ പോലും രാവിലെ 8:30-യോടെയാണ് ഉപസമിതി അംഗങ്ങൾ അണക്കെട്ടിലേക്ക് തിരിച്ചിരിക്കുന്നത്. തേക്കടിയിൽ നിന്ന് ബോട്ട് മാർഗം സമിതി അംഗങ്ങൾ അണക്കെട്ടിലെത്തി. പ്രധാന അണക്കെട്ട്, ബേബി ഡാം, ഗാലറി എന്നിവിടങ്ങളാണ് പ്രധാനമായും പരിശോധനകൾ നടത്തുന്നത്. സീപ്പേജ് വെള്ളത്തിന്റെ അളവുകൾ ശേഖരിക്കും. കഴിഞ്ഞ 7 മാസങ്ങൾക്ക് മുമ്പ് സമിതി അംഗങ്ങൾ അണക്കെട്ടെത്തിയപ്പോൾ 120 അടി മാത്രമായിരുന്നു അണക്കെട്ടിലെ ജലനിരപ്പ്. എന്നാൽ ഇപ്പോൾ 130 അടിക്ക് മുകളിൽ അണക്കെട്ടിൽ വെള്ളമുണ്ട്. തമിഴ്നാട് കൃഷി ആവശ്യത്തിനും അതോടൊപ്പം തന്നെ തമിഴ്നാട് കൂടുതൽ വെള്ളം അണക്കെട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യവുമുണ്ട്. അണക്കെട്ടിലേക്ക് എത്തുന്ന വെള്ളത്തിനേക്കാൾ കൂടുതൽ വെള്ളമാണ് തമിഴ്നാട് ഇപ്പോൾ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം 130 അടിയോട് തന്നെ ജലനിരപ്പ് ബാലൻസ് ചെയ്ത് നിൽക്കാനാണ് സാധ്യത. ഏതായാലും ഉപസമിതി അംഗങ്ങൾ 2 മണിയോടുകൂടി തന്നെ അവിടുത്തെ പരിശോധനയ്ക്ക് ശേഷം കുമളിയിലുള്ള മുല്ലപ്പെരിയാർ ഓഫീസിൽ യോഗം ചേരാനാണ് സാധ്യത. മുൻപ് യോഗം കൂടിയപ്പോൾ, 7 മാസങ്ങൾക്ക് മുമ്പ് യോഗം കൂടിയപ്പോൾ തമിഴ്നാട് ഈ യോഗം ബഹിഷ്കരിച്ചു പോയിരുന്നു. അണക്കെട്ടിൽ അറ്റകുറ്റപ്പണികൾ നടത്താൻ കേരളം അനുവദിക്കുന്നില്ല എന്നൊരു ആരോപണമാണ് പ്രധാനമായും തമിഴ്നാട് ഉന്നയിച്ചത്. എന്നാൽ ഇപ്പോൾ കോടതി ഉത്തരവൊക്കെ ഉള്ള സാഹചര്യത്തിൽ അണക്കെട്ടിൽ അറ്റകുറ്റപ്പണികൾ നടത്തണം, അതോടൊപ്പം തന്നെ ബേബി ഡാമിലെ മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നൊക്കെ കോടതി പറഞ്ഞിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ഇന്നത്തെ യോഗത്തിൽ പ്രധാനമായും ഈ വിഷയങ്ങളായിരിക്കും മുൻപോട്ട് വയ്ക്കുക. അണക്കെട്ടിലെ മരങ്ങൾ മുറിക്കുന്ന സാഹചര്യങ്ങൾ, അണക്കെട്ടിൽ എന്താ അറ്റകുറ്റപ്പണികളാണ് നടത്തേണ്ടത്, ഇതിനു പുറമെ വള്ളക്കടവിലേക്കുള്ള റോഡ് എങ്ങനെ നന്നാക്കും എന്നീ കാര്യങ്ങളൊക്കെ ആകും ചർച്ച ചെയ്യുക. ഈ ചർച്ച ചെയ്തതിനു ശേഷം ഈ കാര്യങ്ങളായിരിക്കും മേൽനോട്ട സമിതിയെ അറിയിക്കുക. നിലവിലും 2 മണിയോടുകൂടി തന്നെ അണക്കെട്ടിലെ പരിശോധനകൾ അവസാനിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചന.
ശരി ജെറിൻ. സംസ്ഥാനത്ത് കോവിഡ് പരിശോധന വീണ്ടും നിർബന്ധമാക്കുന്നു. പനി ലക്ഷണങ്ങളോട് ആശുപത്രിയിലെത്തുന്നവർ ആന്റിജൻ ടെസ്റ്റ് നടത്തണം. ഫലം നെഗറ്റീവാണെങ്കിൽ RT-PCR പരിശോധന നടത്തണം. കോവിഡ് രോഗികളെ ആശുപത്രികളിൽ പ്രത്യേക വാർഡിൽ പാർപ്പിക്കണമെന്നും ആരോഗ്യവകുപ്പിന്റെ മാർഗനിർദ്ദേശമുണ്ട്.